മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ അനുമോളും ആദിലയും നൂറയും അതേപോലെ റെന ഫാത്തിമയൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. റെന ഫാത്തിമ ഇപ്പോൾ ഇവരുടെ ഈ ഒരു ഗ്യാങ്ങിലേക്ക് ചേർന്നിരിക്കുകയാണ്. ആ സമയത്ത് ഇന്ന് വല്ല ഫിസിക്കൽ ടാസ്ക്കുമാണ് വരുന്നെങ്കിൽ എന്നാണ് അവർ സംസാരിക്കുന്നത്. ആ സമയത്ത് ഷാനവാസൊക്കെ ആണെങ്കിൽ ഫിസിക്കൽ ടാസ്ക്കൊക്കെ ആണെങ്കിലും ഷാനവാസൊക്കെ ഒരു 80 കിലോ എടുത്തു കഴിഞ്ഞാൽ ജിസേൽ ഒരു 90 കിലോ എങ്കിലും എടുക്കുമെന്ന് അനുമോൾ പറയുന്നുണ്ട്. അപ്പോൾ നൂറയും ആദിലയൊക്കെ പറയുന്നുണ്ട് അത് ശരി തന്നെയാണ്, ജിസേലിന്റെ ബോഡി അങ്ങനെയാണ് ബിൽഡ് ചെയ്ത് വെച്ചിരിക്കുന്നതെന്ന് പറയുന്നുണ്ട്. നമ്മളും അങ്ങനെ ബിൽഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കും അങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് ആദില പറയുന്നുണ്ട്. അത് ശരി തന്നെയാണെന്ന് അനുമോളും പറയുന്നുണ്ട്. ജിസേലിന്റെ ബോഡി അങ്ങനത്തെ ബോഡിയാണ്, ഷാനവാസിഖാന്റെ ബോഡി നോർമൽ ബോഡിയാണെന്ന് റെന ഫാത്തിമ പറയുന്നുണ്ട്. ഷാനവാസിക്ക് എന്താണ് ഈ 80 കിലോ എടുത്താൽ ജിസേൽ 90 കിലോ എന്താണെങ്കിലും എടുക്കും. അവരൊക്കെ അങ്ങനെയാണ് ബോഡി ബിൽഡപ്പ് ചെയ്ത് കൊണ്ടുപോകുന്നത്. എന്റെ ജിമ്മിലൊക്കെ വരുന്ന ആൾക്കാരും അങ്ങനത്തെ പെണ്ണുങ്ങളൊക്കെ ഉണ്ട്. അവരൊക്കെ 90 കിലോയൊക്കെ ഈസി ആയിട്ടാണ് എടുക്കുന്നത്. അതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടെന്ന് അനുമോൾ പറയുന്നുണ്ട്. എന്താണെങ്കിലും ഇന്ന് എന്തൊക്കെ ടാസ്ക്കാണ് വരുന്നതെന്ന് ആർക്കറിയാമെന്നൊക്കെ പറയുന്നുണ്ട് അവർ.